ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കളെ, സന്തോഷത്തോടെ ഒന്ന് വിളി കേട്ടെ. എന്തോന്ന് ഈശോയുടെ കുഞ്ഞുമക്കളെ, ആ എന്തോ എന്തൊരു സന്തോഷമാണെന്നറിയാവോ നിങ്ങളിങ്ങനെ വിളി കേൾക്കുമ്പോൾ. സുഖമല്ലേ എല്ലാവർക്കും? ആ കഴിഞ്ഞ ആഴ്ചയിലെ പാഠങ്ങളെല്ലാം ഓർക്കുന്നുണ്ടോ? പഠിച്ചോ നിങ്ങൾ? എന്തിനെക്കുറിച്ചാ നമ്മൾ പഠിച്ചത്? ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുന്ന ഈശോയെക്കുറിച്ചാ നമ്മൾ പഠിച്ചതല്ലേ? ആ നിങ്ങളെല്ലാവരും ഓർത്തു. നിങ്ങൾ പഠിച്ചില്ലേ? ആ പഠിച്ചു അല്ലേ? ആ സന്തോഷമാ. ദൈവരാജ്യം എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് സന്തോഷമാ. കാരണം എന്നാ? ആ നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്നവരല്ലേ? നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേരണം. ആ നമുക്ക് ഈശോയോടൊന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവരും എഴുന്നേറ്റ് നിന്നേ, കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ചു പിടിച്ച് നമുക്ക് സ്നേഹപിതാവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ദൈവരാജ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനാണ് അങ്ങ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷവുമായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്ന് ഞങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പഠിക്കുകയായിരുന്നു. കൂടുതലായി അങ്ങയെ അറിയുവാനും സ്നേഹിക്കുവാനും സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പാഠഭാഗങ്ങൾ പഠിക്കുന്നത്. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. അങ്ങ് ഞങ്ങളുടെ ബുദ്ധിക്കും മനസ്സിനും പ്രകാശം നൽകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും എല്ലാവരെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കുക. ആ സന്തോഷമായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അത് കാണുമ്പോൾ സാറിനും എന്ത് സന്തോഷമാണെന്നറിയാവോ? കഴിഞ്ഞ ആഴ്ച നമ്മൾ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുന്ന ഈശോയെക്കുറിച്ചാണ് പഠിച്ചതല്ലേ? ഈശോ എവിടെ വന്നാ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിച്ച്? ആ നസറത്തിൽ വന്ന്. ഈശോ താൻ വളർന്ന സ്ഥലമായ നസറത്തിൽ വന്നു. അവിടെ സാബത്ത് ദിവസം പഠിപ്പിക്കാൻ എഴുന്നേ വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. ഏത് പ്രവാചകൻ്റെ പുസ്തകമാണ് നൽകപ്പെട്ടത്? ആ ഏശയ്യാ പ്രവാചകൻ്റെ. ആ നിങ്ങളിതൊന്നും മറന്നിട്ടില്ലല്ലോ, സാറ് ഓർത്ത് നിങ്ങൾ മറന്നു കാണുമെന്ന്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകമാണ് അല്ലേ? ആ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈശോ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിച്ചത്. ഓർക്കുന്നുണ്ടോ ഏതൊക്കെ കാര്യങ്ങളാന്ന്? ആ ദരിദ്രർക്ക് സുവിശേഷം, ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, അന്ധർക്ക് കാഴ്ച, കർത്താവിന് സ്വീകാര്യമായ വത്സരം. ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ നിറവേറ്റിക്കൊണ്ടാണ് ഈശോ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം നമ്മളെ അറിയിച്ചത്. അതിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു അല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആദ്യം കണ്ടത് എന്താ? ആ ദരിദ്രർക്ക് സുവിശേഷം അല്ലേ? ആ ഭൗതികതയിലും സമ്പത്തിലും ആശ്രയിക്കാതെ എന്താണ് ദൈവത്തിൻ്റെ കരുണയിലും പരിപാലനയിലും ആശ്രയിക്കുന്നവരാണ് ആത്മാവിൽ ദരിദ്രർ എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? പിന്നെ എന്ത് പഠിച്ചു? ആ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു, വീഡിയോ ഒക്കെ കണ്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ വീഡിയോ? ആ കിടക്കയോടെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ താഴേക്ക് ഇറക്കുന്നു. എന്നിട്ട് ഈശോ തളർവാദ രോഗിയോട് എന്ത് പറഞ്ഞു? ആ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മൾ വേറൊരു വീഡിയോ കാണ കണ്ടായിരുന്നു, അത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ ഉണ്ടല്ലേ? ആ അന്ധനായ മനുഷ്യൻ തപ്പിത്തടഞ്ഞ് ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ, ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞപ്പോൾ ആ ഈശോ ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പുരട്ടി. എന്നിട്ട് എവിടെ പോയി കഴുകാൻ പറഞ്ഞു? ഏത് കുളത്തിലാ? ആ സിലോഹ കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. അവൻ കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. അങ്ങനെ ഈശോ പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും എല്ലാം അടിമത്തത്തിൽ നിന്ന് ഈശോ നമ്മളെ മോചിപ്പിച്ചു. അതാ നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചതല്ലേ? ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു. ഈ ആഴ്ച നമ്മൾ നാലാമത്തെ കാര്യം പഠിക്കുകയാണ്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. എന്താണ് എല്ലാവരും ഒന്ന് പറഞ്ഞേ, എന്താ നാലാമത്തെ കാര്യം? അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. എങ്ങനെയാ ഈശോ അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകിയതെന്നൊരു വളരെ മനോഹരമായൊരു വീഡിയോ സാറിൻ്റെ കയ്യിലുണ്ട്. നിങ്ങളതൊന്ന് കണ്ടേ. പാപിനിയായ സ്ത്രീയെ എങ്ങനെയാ പാപം മോചിക്കുന്നതെന്ന് നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടേ.
വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ വേദജ്ഞരും പരീശന്മാരും കൊണ്ടുവന്നു. അവർ അവളെ ജനമധ്യത്തിൽ നിർത്തിയിട്ട് യേശുവിനോട് ഇങ്ങനെ പറഞ്ഞു, ഗുരുവേ, ഈ സ്ത്രീ വ്യഭിചാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള സ്ത്രീകളെ കല്ലെറിയണമെന്ന് മോശ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങ് എന്തു പറയുന്നു? അദ്ദേഹത്തെ കുറ്റം ചുമത്തേണ്ടതിന് എന്തെങ്കിലും തക്ക കാരണം കിട്ടുന്നതിന് അവർ പ്രയോഗിച്ച ഒരു കെണിയായിരുന്നു ഈ ചോദ്യം. എന്നാൽ യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. ചോദ്യം തുടർന്നപ്പോൾ യേശു നിവർന്ന് അവരോട്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു.
അദ്ദേഹം വീണ്ടും കുനിഞ്ഞ് മണ്ണിൽ എഴുതിക്കൊണ്ടിരുന്നു. അവർ അത് കേട്ടിട്ട് കുറ്റബോധത്താൽ ഏറ്റവും മുതിർന്നവർ മുതൽ ഇളയവർ വരെ ഓരോരുത്തരായി സ്ഥലം വിട്ടുപോയി. ഒടുവിൽ യേശുവും ജനമധ്യത്തിൽ നിന്നിരുന്ന സ്ത്രീയും അവശേഷിച്ചു. യേശു നിവർന്ന് അവളോട്,
Ci arbatar.
സ്ത്രീയെ, അവരെവിടെ? ആരും നിനക്ക് ശിക്ഷ വിധിച്ചില്ലേ എന്ന് ചോദിച്ചു.
Vro.
ഇല്ല പ്രഭോ, അവൾ മറുപടി പറഞ്ഞു. അതിന് യേശു, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല,
Vro. Opet parar. Kispar akarise.
പോകുക, ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു.
കണ്ടല്ലേ? എല്ലാവരും ആ വീഡിയോ ശ്രദ്ധാപൂർവം കണ്ടോ? ആ ഏതാനും ആൾക്കാർ കൂടിയിട്ട് ഫരിസേയരും നിയമഞ്ചരുമെല്ലാം കൂടിയിട്ട് യേശുവിനെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈശോയോട് പറയുകയാണ്, ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയാ, അതുകൊണ്ട് മോശയുടെ നിയമം അനുസരിച്ച് ഇവരെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാ. മോശയുടെ നിയമം അനുസരിച്ച് എന്ത് ചെയ്യണമെന്നാ? ആ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന്. നീ എന്താ പറയുന്നത് എന്ന് ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഈശോ അവരോട് പറയുകയാണ്, ഈ കൊണ്ടുവന്ന ആൾക്കാരോട് പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൾ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. ആ എന്താ പറഞ്ഞത്? നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈശോ എന്ത് ചെയ്തെന്നറിയാവോ? ഈശോ വെറുതെ നിലത്തിങ്ങനെ നോക്കി എഴുതിക്കൊണ്ടിരുന്നു. ഈശോ ഇങ്ങനെ നിലത്ത് നോക്കി എഴുതിക്കൊണ്ടിരിക്കുക. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ പാപിനിയായ സ്ത്രീയും കൊണ്ട് വന്ന ആളുകളെല്ലാവരും തങ്ങളുടെ കയ്യിലുള്ള വലിയ കല്ലുകൾ നിലത്തിട്ടിട്ട് അവരോരോരുത്തരായി പോകുക. അവസാനം ഈശോയും ഈ സ്ത്രീയും മാത്രം അവശേഷിച്ചു. അപ്പോൾ ഈശോ ഈ സ്ത്രീയുടെ നേരെ നോക്കി ചോദിച്ചു, ആര് നിന്നെ വിധിച്ചില്ലേ, അല്ലെ ആര് നിന്നെ കല്ലെറിഞ്ഞില്ലേ? അവൾ പറയുകയാണ് ഈശോയോട്, ഇല്ല. അപ്പോൾ ഈശോ അവളോട് പറയുകയാണ്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. എന്താ ഈശോ പറഞ്ഞത്? മേലിൽ പാപം ചെയ്യരുത്. ആ അതാ ഈശോ ആഗ്രഹിക്കുന്നു കേട്ടോ. കുഞ്ഞുങ്ങളായ നമ്മളുടെ അടുത്ത് നിന്നും ഈശോ ആഗ്രഹിക്കുന്നത് എന്താ? മേലിൽ പാപം ചെയ്യരുത്. നമ്മൾ ഒരിക്കലും പാപം ചെയ്യരുത്. ഈശോയുടെ അടുത്ത് എപ്പോഴും പാപം ചെയ്യാതെ നല്ല വിശുദ്ധരായ മക്കളായിരിക്കണം. അഥവാ പാപം ചെയ്തു പോയാൽ എന്താ ചെയ്യേണ്ടത്? ആ അനുതാപ കുദാശ, അനുരഞ്ജന കുദാശയുണ്ടല്ലേ? അനുരഞ്ജന കുദാശ സ്വീകരിച്ച് പശ്ചാത്താപത്തോടുകൂടി അനുരഞ്ജന കുദാശ സ്വീകരിച്ച് ഈശോയുടെ അടുത്തേക്ക് ചെല്ലണം, ഈശോയുടെ സന്നിധിയിൽ ചെല്ലണം. അപ്പോൾ ഈശോയ്ക്ക് വലിയ സന്തോഷമാകും. ഈശോ അതാ ഈ പാപിനിയായ സ്ത്രീയുടെ ഉപമയിലൂടെ നമ്മളോട് പറഞ്ഞു വെക്കുന്നേ. പാപത്തിൻ്റെ അടിമത്ത ചങ്ങല പൊട്ടിച്ചെറിയാനാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്.
നമ്മൾ പാപികളെ തേടിയാ ഈശോ ഭൂമിയിലേക്ക് വന്നത്. നമ്മൾ പഠിച്ചിട്ടില്ലേ? ആ ഈശോ പാപികൾക്ക് വേണ്ടിയിട്ടാ, പാപികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ, പാപത്തിൻ്റെ അടിമത്ത ചങ്ങല പൊട്ടിച്ചെറിയാനാ ഈശോ വന്നത്. നമ്മൾ ഓരോരുത്തരും പാപികളാ അല്ലേ? അപ്പം നമ്മളെ ഓരോരുത്തരെയും സ്വർഗരാജ്യത്തിലേക്ക് രക്ഷിച്ച് കൂട്ടിക്കൊണ്ടു പോകുവാൻ വേണ്ടിയിട്ടാണ് ഈശോ വന്നതെന്ന് ഈശോ പറയുക. നേരായ പാതയിലൂടെ നടന്ന് നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേ എത്തിച്ചേരാനുള്ള വഴികാട്ടിയായിട്ട് ദൈവം മനുഷ്യന് നിയമങ്ങൾ നൽകി. നമുക്കറിയാം, പഴയ നിയമ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതല്ലേ? മോശയ്ക്ക് സീനായി മലയിൽ വെച്ച് പത്ത് കൽപ്പനകൾ നൽകി. എന്തിനാ? ആ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ സ്വന്തം ജനമായി തീരണം. ദൈവത്തിൻ്റെ സ്വന്തം ജനമായി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാ അവർക്ക് കൽപ്പനകൾ നൽകിയതല്ലേ? അതുപോലെ നമുക്കിപ്പോൾ തിരുസഭയുടെ കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ആ നമ്മൾ തിരുസഭയിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വിശുദ്ധ ജനമായി തീരണം, നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേരണം. അതിനാ നമുക്ക് തിരുസഭയുടെ കൽപ്പനകൾ നൽകിയത്. ഇങ്ങനെ ഈ പത്ത് പ്രമാണങ്ങളും തിരുസഭയുടെ കൽപ്പനകളും ഒക്കെ ദൈവം നമുക്ക് നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേരാനുള്ള വഴികാട്ടിയായിട്ട് നൽകി. നമുക്കറിയാം, നമ്മൾ ട്രാഫിക് നിയമങ്ങൾ നിങ്ങൾക്കറിയാവോ? അതിൻ്റെ സിഗ്നലുകൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? ആ ഈ വഴിയെ ക്രോസ് ചെയ്യരുത്, അല്ലെങ്കിൽ അവിടെ പാലമുണ്ട്, ഇടുങ്ങിയ വഴിയാണ്, ഇങ്ങനെ വിവിധങ്ങളായ സിഗ്നലുണ്ട്. പക്ഷേ ഈ സിഗ്നലൊന്നും നമ്മൾ വകവയ്ക്കാതെ വണ്ടി നല്ല സ്പീഡിൽ ഇങ്ങനെ ഓടിച്ച് ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്നുള്ള രീതിയിൽ പോയാൽ എന്ത് സംഭവിക്കും? ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയല്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തില്ലേ? ആ വലിയ അപകടങ്ങൾ പറ്റും അല്ലേ? ഇതുപോലെ മനുഷ്യന് ദൈവം നിയമങ്ങൾ നൽകിയത് നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേരാനാ. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു? ഈ നിയമങ്ങളെല്ലാം വളച്ചൊടിച്ച് നമ്മുടെ ജീവിതത്തിന് സൗകര്യപ്രദമായ രീതിയിൽ നമ്മൾ വിനിയോഗിക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. അതെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുക. അത് നമ്മുടെ ഒരു അടിച്ചമർത്തലായി മാറുക. നമ്മൾ പറയും തിരുസഭയുടെ കൽപ്പനകൾ നമുക്ക് അടിച്ചമർത്തല, നമുക്ക് സ്വാതന്ത്ര്യമില്ല. പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ബന്ധനങ്ങൾ നമ്മളെ മോചിപ്പിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാനാ ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. എന്തിനാണ്? ആ പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക്. ഓ, ദൈവമക്കൾ എന്ന് പറയുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ? നമ്മളെല്ലാവരും ദൈവമക്കളാണെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? നമ്മുടെ സ്നേഹപിതാവിൻ്റെ മക്കള് അല്ലേ? ആ അഞ്ചാമത്തെ കാര്യം, കർത്താവിന് സ്വീകാര്യമായ വത്സരം. എന്താ കർത്താവിന് സ്വീകാര്യമായ വത്സരം? കർത്താവിന് സ്വീകാര്യമായ വത്സരം എന്ന് പറയുന്നത് ആ കടങ്ങൾ ഇളച്ചു കൊടുക്കുന്ന, വളരെ ശ്രദ്ധയോടെ കേൾക്കണേ, കർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വത്സരം എന്താണെന്നാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. കടങ്ങൾ ഇളച്ചു കൊടുക്കുന്ന, അനാഥരോടും വിധവകളോടും കരുണ കാണിക്കുന്ന, പാവപ്പെട്ടവരുമായി പങ്കുവെക്കാൻ തയ്യാറാകുന്ന, അനീതിയുടെയും അസമത്വത്തിൻ്റെയും നുകമൊടിക്കുന്ന, വിദ്വേഷവും പകയുമില്ലാത്ത വത്സരമാണ് കർത്താവിന് സ്വീകാര്യമായ വത്സരം. ഇത് നല്ല വത്സരമല്ലേ കർത്താവിന് സ്വീകാര്യമായ വത്സരം? പക്ഷെ അത് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഒന്നോടെ കേൾക്കണം കേട്ടോ. എന്താന്ന്? കടങ്ങൾ ഇളച്ചു കൊടുക്കുന്ന, ആ അനാഥരോടും വിധവകളോടും കരുണ കാണിക്കുന്ന, പാവപ്പെട്ടവരുമായി പങ്കുവെക്കാൻ തയ്യാറാകുന്ന, അനീതിയുടെയും അസമത്വത്തിൻ്റെയും നുകമൊടിക്കുന്ന, വിദ്വേഷയും പകയുമില്ലാത്ത വത്സരമാണ് കർത്താവിന് സ്വീകാര്യമായ വത്സരം. സമത്വവും സ്നേഹവും സാഹോദര്യവും പുൽകുന്ന ഒരു നല്ല സമൂഹ നിർമ്മിതിയായിരുന്നു ഈശോയുടെ ദൗത്യങ്ങളിലൊന്ന്. എത്ര സുന്ദരമാ! എല്ലാവരും ദൈവത്തിൻ്റെ ഒരേ സൃഷ്ടികളെ പോലെ, അല്ലെ, ദൈവം എല്ലാവരും ഒരേ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന, എല്ലാം ഉള്ളതെല്ലാം പങ്കുവെച്ച് ജീവിക്കുന്ന സാഹോദര്യവും സമത്വവുമുള്ള സുന്ദരമായ ഒരു രാജ്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് ഈശോ പഠിപ്പിച്ച ഏറ്റവും സുന്ദരമായ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അല്ലേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. ഓ, നമ്മൾ എത്ര തീക്ഷ്ണതയോടാ പ്രാർത്ഥിക്കുന്നത്. ഈശോയുടെ നാമം, ദൈവത്തിൻ്റെ നാമം പൂജിതമാകണം, ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ വരണം. ഇതിനു വേണ്ടിയിട്ടാ ഈശോ ഭൂമിയിലേക്ക് വന്നത്. ആ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുന്ന ഈശോയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സുവിശേഷങ്ങളുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നതാണ് മലയിലെ പ്രസംഗം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ഈശോ എത്ര തീക്ഷ്ണമായ ജനക്കൂട്ടത്തോട് പ്രസംഗിക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു ഒരു മലയിൽ കയറി അവിടെയിരുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്നു. അദ്ദേഹം അവരെ തിരുമൊഴികളാൽ ഇപ്രകാരം ഉപദേശിച്ചു തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ അനുഗ്രഹീതർ, അവർക്കുള്ളതല്ലോ സ്വർഗരാജ്യം. വിലപിക്കുന്നവർ അനുഗ്രഹീതർ, അവർക്ക് സാന്ത്വനം ലഭിക്കും. സൗമ്യശീലർ അനുഗ്രഹീതർ, അവർക്ക് ഭൂമി പൈതൃകമായി ലഭിക്കും. നീതിക്കതിയായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ, അവർ സംതൃപ്തരാകും. കരുണാഹൃദയർ അനുഗ്രഹീതർ, അവർക്ക് ലഭിക്കും കരുണ. ഹൃദയ നൈർമല്യമുള്ളവർ അനുഗ്രഹീതർ, അവർക്കേകും ദർശനം ദൈവം.
On
സമാധാന സ്ഥാപകർ അനുഗ്രഹീതർ, വിളിക്കപ്പെടും അവർ ദൈവത്തിൻ പുത്രരെന്ന്.
enter one.
നീതിക്ക് വേണ്ടി പീഡിതരാകുന്നവർ അനുഗ്രഹീതർ, അവർക്കുള്ളതല്ലോ സ്വർഗരാജ്യം.
Yes.
എന്റെ അനുയായികളായതുകൊണ്ട് മനുഷ്യർ നിങ്ങളെ അപമാനിക്കുകയും പീഡിപ്പിക്കുകയും നിങ്ങൾക്കെതിരെ എല്ലാവിധ വ്യാജ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹീതർ. നിങ്ങൾ ആനന്ദിച്ചുല്ലസിക്കുക, കാരണം മഹത്തരമാണ് നിങ്ങൾക്കുള്ള പ്രതിഫലം സ്വർഗത്തിൽ. അങ്ങനെ തന്നെ അവർ നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും പീഡിപ്പിച്ചിട്ടുണ്ടല്ലോ.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. എന്നാൽ ഉപ്പ് ഉപ്പുരസമില്ലാത്തതായി തീർന്നാൽ അതിന്റെ ഉപ്പുരസം എങ്ങനെ വീണ്ടെടുക്കാൻ കഴിയും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യർക്ക് ചവിട്ടിക്കളയാനല്ലാതെ മറ്റൊന്നിനും അത് ഉപകരിക്കുന്നില്ല. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാകുന്നു. മലമുകളിലുള്ള പട്ടണം അദൃശ്യമായിരിക്കുക അസാധ്യം. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല. പിന്നെയോ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകേണ്ടതിന് ഏതെങ്കിലും വിളക്കുകാലിന്മേലാണ് വെക്കുക. അതുപോലെ നിങ്ങളുടെ പ്രകാശവും മനുഷ്യരുടെ മുമ്പിൽ പ്രശോഭിക്കട്ടെ. അങ്ങനെ അവർ നിങ്ങളുടെ സൽപ്രവർത്തികൾ നിരീക്ഷിച്ച് സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തട്ടെ. ഞാൻ വന്നത് ന്യായപ്രമാണത്തെയോ പ്രവാചകരെയോ നീക്കിക്കളയാനാണ് എന്ന് ചിന്തിക്കരുത്. നീക്കിക്കളയാനല്ല, മറിച്ച് അവയെ പൂർത്തീകരിക്കാനാണ്. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം. ആകാശവും ഭൂമിയും അപ്രത്യക്ഷമായാലും സകലവും നിറവേറുന്നതുവരെ ന്യായപ്രമാണത്തിലെ അക്ഷരങ്ങളിൽ നിന്ന് ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല.
കണ്ടോ നിങ്ങൾ വീഡിയോ? ആ ജനക്കൂട്ടം മുഴുവൻ ഒരുമിച്ച് കൂടുന്നു. ഈശോ മലയിലിരുന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് ഈശോ അവരോട് പ്രഖ്യാപിക്കുക, പറയുകയാ എങ്ങനെയാണ് ദൈവരാജ്യം സംജാതമാകുന്നതെന്ന്. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുന്ന ഈശോയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അപ്പം വർദ്ധിപ്പിച്ച് നൽകി. നമുക്കറിയാം, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് ഈശോ നൽകുകയാ. രോഗികളെ സുഖപ്പെടുത്തി. നമുക്കറിയാം, തളർവാദ രോഗിയെ, പിശാച് ബാധിച്ച രോഗിയെ, ആ അതുപോലെ അശുദ്ധാത്മാവ് ബാധിച്ച രോഗിയെ, ഇവരെല്ലാം സുഖപ്പെടുത്തി. ഒട്ടേറെ അത്ഭുതങ്ങൾ ഈശോ നൽകുകയാ. അതെല്ലാം ദൈവരാജ്യത്തിൽ നിന്റെ സുവിശേഷത്തിന് തെളിവുകൾ നൽകി. ഈ അത്ഭുതങ്ങളിലൂടെയെല്ലാം ഈശോ എന്തിനാ തെളിവ് നൽകിയത്? പറഞ്ഞ മക്കളെ, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തിന്, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തിന് തെളിവ് നൽകുകയാണ്. അവിടുത്തെ വചനത്തിലും പ്രവൃത്തിയിലും സാന്നിധ്യത്തിലും ഈ ദൈവരാജ്യം മനുഷ്യർക്ക് പ്രത്യക്ഷമായി. ആ ഈശോയുടെ വചനം, ഈശോയുടെ വചനം വളരെ ശക്തിയുള്ളതാ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അതുപോലെ ഈശോയുടെ സാന്നിധ്യം, ആ ഈശോയുടെ സാന്നിധ്യമുള്ളതും കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി ലാസറിനെ ഉയർപ്പിച്ചു. ഇതൊക്കെ നമുക്ക് ഈശോയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ? അങ്ങനെ ഈശോയുടെ സാന്നിധ്യവും അതുപോലെ ഈശോയുടെ പ്രവൃത്തിയും ഈശോയുടെ വചനവുമെല്ലാം ഈ ദൈവരാജ്യത്തിന് തെളിവ് നൽകുകയായിരുന്നു മനുഷ്യർക്ക്. ദൈവരാജ്യം എന്നാൽ എന്താ? ആ സാറ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്ന് വായിക്കാം. ദൈവരാജ്യം എന്നാൽ എന്താണെന്ന് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഒന്ന് കേട്ടിരിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ദൈവരാജ്യം എന്താണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം പതിനാല് പതിനേഴ് മുതലുള്ള തിരുവചനങ്ങളാണ്. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. ദൈവരാജ്യം എന്താണെന്ന് ഇവിടെ ഈശോ പറയുകയാണ്. കാരണം ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ഇപ്രകാരം ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിനു സ്വീകാര്യനും മനുഷ്യർക്ക് സുസമ്മതനുമാണ്. ആകയാൽ സമാധാനത്തിനും പരസ്പരോത്കർഷത്തിനും ഉതകുന്നവ നമുക്ക് അനുവർത്തിക്കാം. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ആ ഈശോ നമ്മളോട് പറയുക, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പിന്നെ എന്നാ? പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാ. എത്ര സന്തോഷമുള്ള കാര്യമാന്ന് നോക്കിയേ. ഒന്ന് ഒന്നോടെ പറഞ്ഞ നിങ്ങൾ, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. എന്നിട്ട് ഈശോ പറഞ്ഞു വെക്കുകയാണ്, ദൈവത്തെ പിതാവായും മനുഷ്യവംശത്തെ മുഴുവനും സഹോദരങ്ങളായി കണ്ട് സ്നേഹിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ദൈവരാജ്യം. എന്ത് സുന്ദരമായ അവസ്ഥയാണ് ദൈവരാജ്യം. നോക്കിയേ, പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? ഈ പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ ഭൂമിയിൽ ദൈവരാജ്യം സംജാതമാക്കുകയാണ് ചെയ്തത്. ദൈവത്തെ പിതാവായും മനുഷ്യവംശത്തെ മുഴുവനും സഹോദരങ്ങളായും കണ്ടു. ഈ ഭൂമിയിലുള്ള എല്ലാ കുഷ്ഠരോഗികളും എല്ലാ അനാഥരും എല്ലാ വൃദ്ധരും പാവപ്പെട്ടവരും എല്ലാം ആരാണ്? ആ യേശുവിൻ്റെ മക്കളാണ്, തങ്ങളുടെ സഹോദരങ്ങളാണെന്ന് മദർ തെരേസ കണ്ടു. അതുകൊണ്ടാണ് മദർ തെരേസയ്ക്ക് ആ ഇതെല്ലാം ചെയ്യാൻ സാധിച്ചതെന്ന് മദർ തെരേസ പറയുക. ഒരിക്കൽ മദർ തെരേസയുടെ ഭവനത്തിൽ ധനാഢ്യനായ ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ ഈ അമ്മ ഈ കുഷ്ഠരോഗികളുടെ വ്രണങ്ങളിൽ നിന്നും പുഴുക്കൾ കിള്ളി മാറ്റുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ അമ്മയോട് പറയുകയാണ്, എനിക്ക് ആയിരം രൂപ തരാമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പ്രവൃത്തി ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ലെന്ന്. അപ്പോൾ മദർ തെരേസ ആ ധനാഢ്യനായ മനുഷ്യനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ആയിരം രൂപ തരാമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് നിങ്ങൾ പറയും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്ക് ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പ്രവൃത്തി ചെയ്യാൻ എനിക്കും സാധിക്കുകയില്ല. പിന്നെ ഞാനിത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ ഈ പാവപ്പെട്ടവരിൽ, ഈ അനാഥരില്, ഈ കുഷ്ഠരോഗികളില് ഈശോയുടെ മുഖം കാണുന്നു. മക്കളെ, ആരുടെ മുഖമാണ് കാണുന്നത്? ആ ഈശോയുടെ മുഖം കാണുന്നു. അപ്പോൾ ഈ സ്വർഗരാജ്യം നമ്മളിൽ സംജാതമാകണമെങ്കിൽ നമുക്കും നമ്മുടെ അടുത്തുള്ള നമ്മുടെ സമീപത്തുള്ള എല്ലാ പാവപ്പെട്ടവരിലും അനാഥരിലും ആരുടെ മുഖം കാണണം? ആ ഈശോയുടെ മുഖം കാണണം. നമ്മുടെ ക്ലാസ്സിൽ പഠിക്കാൻ കഴിവില്ലാത്ത ഒരു കുട്ടിയുണ്ടെന്ന് നിങ്ങൾ ഓർക്കുക. ആരുടെ മുഖം? അവൻ്റെ മുഖം ഈശോയുടെ മുഖമാ. ആ നമ്മുടെ അടുത്ത്, നമ്മുടെ അയൽവക്കത്ത് സാമ്പത്തികമായി ഒന്നുമില്ലാത്തൊരു കുടുംബമുണ്ട്. അവരുടെ ആ അവസ്ഥ കാണുമ്പോൾ നമ്മൾ ഓർക്കണം, ആ അത് ഈശോയുടെ ഭവനമാണ്, അവിടെ വസിക്കുന്നത് ഈശോയാണ്. ആ ഒരു മനോഭാവത്തോടു കൂടി ആയിരിക്കുമ്പോഴാണ് നമുക്ക് ഭൂമിയിൽ സ്വർഗരാജ്യം സംജാതമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ആ ഭൂമിയിൽ ഈ സ്വർഗരാജ്യം സംജാതമാക്കുകയാണ് തിരുസഭയുടെ ദൗത്യം എന്ന് പറയുന്നത്. തിരുസഭ, നമ്മൾ ഓരോരുത്തരും തിരുസഭയിലെ അംഗങ്ങളാണല്ലേ? മാമുദിസ സ്വീകരിച്ച് നമ്മൾ തിരുസഭയിലെ അംഗങ്ങളാണ്. നമ്മുടെ ദൗത്യം എന്ന് പറയുന്നതും ആ ഈ സ്വർഗരാജ്യം സംജാതമാക്കുക, പുളിമാവ് പോലെ ആ തിരുസഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സ്വർഗരാജ്യം സംജാതമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കണം. അതുപോലെ ഈശോ ചെയ്ത അരുളി ചെയ്ത കാര്യങ്ങളും അതുപോലെ ഈശോയുടെ പ്രവൃത്തികളും ഈശോയുടെ ജനനത്തെക്കുറിച്ചും ബാല്യത്തെക്കുറിച്ചും ഈശോയുടെ മരണത്തെക്കുറിച്ചുമൊക്കെ ആ രേഖപ്പെടുത്തിയ വിവരണങ്ങൾ ദൈവപ്രചോദനമനുസരിച്ച് ഈശോയുടെ ശിഷ്യരോ അവരുടെ ശിഷ്യരോ രേഖപ്പെടുത്തിയതാണ് വിശുദ്ധ ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ സുവിശേഷം. നമുക്കറിയാം എത്ര സുവിശേഷങ്ങളുണ്ട്? നാല് സുവിശേഷങ്ങൾ. ആരുടെയൊക്കെയാ? വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക, വിശുദ്ധ യോഹന്നാൻ. ഒന്നുകൂടെ പറഞ്ഞേ, എത്ര എണ്ണമുണ്ട്? നാലെണ്ണം. ആരൊക്കെയാ? ആ വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക, വിശുദ്ധ യോഹന്നാൻ. ആ എന്നിവരുടെ സുവിശേഷങ്ങളിൽ ഈശോയുടെ ശിഷ്യന്മാരോ അവരുടെ ശിഷ്യന്മാരോ ദൈവത്തിൻ്റെ പ്രചോദനമനുസരിച്ച് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അല്ലേ? ആ ഈ സുവിശേഷ ഭാഗങ്ങളെല്ലാം ധ്യാനാത്മകമായി വായിക്കുമ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സവിശേഷതകൾ നമുക്ക് വ്യക്തമാകും. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഈ സുവിശേഷ ഭാഗങ്ങൾ വളരെ ധ്യാനാത്മകമായി വായിക്കണം. അപ്പോൾ നമുക്ക് ദൈവരാജ്യത്തെക്കുറിച്ച് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ അപ്പം പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? അഞ്ച് കാര്യങ്ങളാണ് ദൈവരാജ്യത്തെക്കുറിച്ച് ഈശോ പഠിപ്പിച്ചത്. അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നില്ലേ? എന്തൊക്കെയാണ്? ദരിദ്രർക്ക് സുവിശേഷം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, അന്ധർക്ക് കാഴ്ച, ബന്ധിതർക്ക് മോചനം, കർത്താവിന് സ്വീകാര്യമായ വത്സരം. ആ ഇത്രയും കാര്യങ്ങൾ സംജാതമാക്കിക്കൊണ്ടാണ് ഭൂമിയിൽ ഈശോ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിച്ചത്. ആ അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം എന്താണ് ദൈവരാജ്യം എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അത് നിങ്ങളെല്ലാവരും കാണാതെ പഠിക്കണം. ആ വചനം നിങ്ങൾ കാണാണ്ട് പഠിക്കണം. റോമ പതിനാലാം അധ്യായം പതിനേഴാമത്തെ വാക്യമാണ് കേട്ടോ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം പതിനേഴാമത്തെ വാക്യമാണ്. എന്താണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? സാർ ഒന്നോടെ പറഞ്ഞു തരാം, ഒരിക്കലും മറക്കരുത്. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. എല്ലാവരും ഒന്നോടെ പറഞ്ഞേ, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ആ ഇനി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്യണം. ഈ പാഠത്തിൽ പഠിച്ച വെളിച്ചത്തിൽ നമ്മൾ കണ്ടു, ഈശോയുടെ ദൈവരാജ്യത്തെക്കുറിച്ച് നാല് സുവിശേഷങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. അത് ധ്യാനാത്മകമായി വായിക്കുമ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കുന്നു അല്ലേ? ആ നിങ്ങളെല്ലാവരും വായിക്കാൻ തുടങ്ങണം, സുവിശേഷങ്ങൾ വായിക്കാൻ തുടങ്ങണം, ദൈവരാജ്യത്തെക്കുറിച്ച് അറിയണം. അത് മാത്രം പോരാ, ആ നമ്മൾ ഈ പാഠം പഠിച്ചതിന് ശേഷം നമ്മുടെ പാഠത്തിൻ്റെ പുറകിൽ ചോദ്യോത്തരങ്ങളുണ്ടല്ലേ? ആറ് ചോദ്യോത്തരങ്ങളുണ്ട്.
നിങ്ങൾ കണ്ടായിരുന്നോ? നിങ്ങൾ നോക്കി മൂന്ന് ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ എഴുതിയല്ലേ? ആ മൂന്ന് ചോദ്യത്തിൻ്റെ ഉത്തരവും കൂടെയുണ്ട്. ദൈവരാജ്യം എന്നാൽ എന്താണ്? എന്താ ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതി സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. അങ്ങനെ ആറ് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതണം. അതുപോലെ അത് ടീച്ചറിന്, ക്ലാസ് ടീച്ചറിന് അയച്ചു കൊടുക്കണം കേട്ടോ. ആ നിങ്ങൾ നല്ല മിടുക്കരായ കുട്ടികളാണെന്നേ. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം കൃത്യതയെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ദൈവരാജ്യത്തെക്കുറിച്ച് ഈ സുവിശേഷങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊരു തീരുമാനമെടുക്കണം. ഈ പാഠം പഠിച്ചത് കൊണ്ട് നമ്മളൊരു തീരുമാനം എടുക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു തീരുമാനം കൊണ്ടുവരണം. ഈ സുവിശേഷ ഭാഗങ്ങൾ നമ്മൾ വായിക്കണമെന്ന് സാറ് പറഞ്ഞല്ലേ? ആ ഇതിനനുസരിച്ച് ജീവിച്ചുകൊണ്ട് നമ്മൾ എവിടെ എത്തിച്ചേരണം? സ്വർഗത്തിൽ എത്തിച്ചേരും. നമ്മൾ തീരുമാനിക്കണം. അവനും അവൾക്കും വിശുദ്ധനാകാം, എനിക്ക് എന്തുകൊണ്ട് വിശുദ്ധനാകാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരാൻ നമ്മൾ തീരുമാനിക്കണം. അതിന് നമ്മൾക്ക് ഓരോരുത്തരെയും, കുഞ്ഞുങ്ങളായി നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് സാറ് പ്രാർത്ഥിക്കുക. നിങ്ങളെ ദൈവം എന്തുമാത്രം അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുമെന്ന് സാറിന് ഉറപ്പാ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഒന്ന് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ദൈവരാജ്യത്തെക്കുറിച്ച് അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു. എന്താണ് ദൈവരാജ്യമെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണെന്ന് ഞങ്ങൾ പഠിച്ചു. ഈശോയെ, ആ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് ഞങ്ങളുടെ നാഥനായി, ഞങ്ങളുടെ വഴികാട്ടിയായി ഞങ്ങളുടെ കൂടെ അങ്ങുണ്ടായിരിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആ ഈശോ സ്വർഗത്തിലേക്ക് പോകാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ആ സ്വർഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ ഈശോ വരും. അപ്പോൾ കുഞ്ഞുമക്കളായ എല്ലാവരും സ്വർഗത്തെ ലക്ഷ്യമാക്കി സ്വർഗത്തിൽ പോകാൻ ഒരുങ്ങിയിരിക്കണം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.